ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. അണിയുന്നു ഞാനമ്മേ അവിടുത്തെ സന്നിധിയിൽ വിലയിക്കും സുഗന്ധത്തിൻ കളഭമെന്നും. അണിയുന്നു ഞാനമ്മേ അവിടുത്തെ സന്നിധിയിൽ വിലയിക്കും സുഗന്ധത്തിൻ കളഭമെന്നും. ഹൃദയമാം നാളികേരം ഉടച്ചുമുട്ടിറക്കുമ്പോൾ അടിയന്റെ മോക്ഷപദം അരുളുകില്ലേ? ഹൃദയമാം നാളികേരം ഉടച്ചുമുട്ടിറക്കുമ്പോൾ അടിയന്റെ മോക്ഷപദം അരുളുകില്ലേ? പാടുന്നു ഞാനിന്ന് കാടാമ്പുഴയിലെത്തി മാടി വിളിക്കുന്നെന്നെ വനദുർഗ. ആത്മദുഃഖങ്ങൾക്ക് അരുണാഭ കൊടുത്തെന്റെ ദേവിക്കു പൂമൂടൽ നടത്തുന്നു ഞാൻ. ആത്മദുഃഖങ്ങൾക്ക് അരുണാഭ കൊടുത്തെന്റെ ദേവിക്കു പൂമൂടൽ നടത്തുന്നു ഞാൻ. പാടുന്നു ഞാനിന്ന് കാടാമ്പുഴയിലെത്തി മാടി വിളിക്കുന്നെന്നെ വനദുർഗ. ആത്മദുഃഖങ്ങൾക്ക് അരുണാഭ കൊടുത്തെന്റെ ദേവിക്കു പൂമൂടൽ നടത്തുന്നു ഞാൻ. പാടുന്നു ഞാനിന്ന് കാടാമ്പുഴയിലെത്തി മാടി വിളിക്കുന്നെന്നെ വനദുർഗ. മുരളീധരാ മധുമോഹനരൂപ യദുകുലവീര ഗോകുലപാല. മുരളീധരാ മധുമോഹനരൂപ യദുകുലവീര ഗോകുലപാല. ഇന്ദ്രദർപ്പ ഹരണം നടത്തിയ വൈകുണ്ഠവാസ ശ്രീവാസുദേവ.
ഇന്ദ്രദർപ്പഹരണം നടത്തിയ വൈകുണ്ഠവാസ ശ്രീവാസുദേവ മുരളീധര മധുമോഹനരൂപ യദുകുലവീര ഗോകുലപാല. ഗോവർദ്ധനഗിരി വിരലിൽ നിർത്തിയ ഗോപകുമാരനെ വാഴ്ത്തി സ്തുതിക്കുന്നു. ഗോവർദ്ധനഗിരി വിരലിൽ നിർത്തിയ ഗോപകുമാരനെ വാഴ്ത്തി സ്തുതിക്കുന്നു. മുരളീധര മധുമോഹനരൂപ യദുകുലവീര ഗോകുലപാല. പർവ്വതം ഭേദിച്ചു പ്രത്യക്ഷമായി കണ്ട നാരായണനെ വാഴ്ത്തി സ്തുതിക്കുന്നു. പർവ്വതം ഭേദിച്ചു പ്രത്യക്ഷമായി കണ്ട നാരായണനെ വാഴ്ത്തി സ്തുതിക്കുന്നു. മുരളീധരാ മധുമോഹനരൂപ യദുകുലവീര ഗോകുലപാല. പർവ്വതം ഭേദിച്ചു പ്രത്യക്ഷമായി കണ്ട നാരായണനെ വാഴ്ത്തി സ്തുതിക്കുന്നു. മുരളീധരാ മധുമോഹനരൂപ യദുകുലവീര ഗോകുലപാല. ഗോവർദ്ധനഗിരി വിരലിൽ നിർത്തിയ ഗോപകുമാരനെ വാഴ്ത്തി സ്തുതിക്കുന്നു. മുരളീധരാ മധുമോഹനരൂപ യദുകുലവീര ഗോകുലപാല. കണ്ണനെ തേടി അലഞ്ഞു, എൻ്റെ കണ്ണനെ കാണാതലഞ്ഞു. കണ്ണനെ കണ്ടോ കണ്ടവരുണ്ടോ, കണ്ണനെ ആരാനും കണ്ടോ, എൻ്റെ കണ്ണനെ ആരാനും കണ്ടോ. കണ്ണനെ തേടി അലഞ്ഞു, എൻ്റെ കണ്ണനെ കാണാതലഞ്ഞു. കണ്ണനെ കണ്ടോ കണ്ടവരുണ്ടോ, കണ്ണനെ ആരാനും കണ്ടോ, എൻ്റെ കണ്ണനെ ആരാനും കണ്ടോ. കാട്ടുചമ്പക പൂക്കളെ കണ്ണനെ കണ്ടോ, മാങ്കുയിലെ പൂങ്കുയിലെ കണ്ണനെ കണ്ടോ, ചില്ലി വല്ലരി പൂക്കളെ കണ്ണനെ കണ്ടോ, കരിവണ്ടിൻ തേൻകുയിലെ കണ്ണനെ കണ്ടോ. കണ്ണൻ്റെ രാധേ ഗോപികമാരെ കണ്ണനെ ആരാനും കണ്ടോ, എൻ്റെ കണ്ണനെ ആരാനും കണ്ടോ.
കണ്ണൻ്റെ രാധേ ഗോപികമാരെ കണ്ണനെ ആരാനും കണ്ടോ? എൻ്റെ കണ്ണനെ ആരാനും കണ്ടോ? കണ്ണനെ തേടി അലഞ്ഞു, എൻ്റെ കണ്ണനെ കാണാതലഞ്ഞു. കണ്ണനെ കണ്ടോ കണ്ടവരുണ്ടോ? കണ്ണനെ ആരാനും കണ്ടോ? എൻ്റെ കണ്ണനെ ആരാനും കണ്ടോ? കാട്ടുചമ്പക പൂക്കളെ കണ്ണനെ കണ്ടോ? മാങ്കുയിലെ പൂങ്കുയിലെ കണ്ണനെ കണ്ടോ? ചില്ലി വല്ലരി പൂക്കളെ കണ്ണനെ കണ്ടോ? കരിവണ്ടിൻ തേൻകുയിലെ കണ്ണനെ കണ്ടോ? കണ്ണൻ്റെ രാധേ ഗോപികമാരെ കണ്ണനെ ആരാനും കണ്ടോ? എൻ്റെ കണ്ണനെ ആരാനും കണ്ടോ? കണ്ണനെ തേടി അലഞ്ഞു, എൻ്റെ കണ്ണനെ കാണാതലഞ്ഞു. കണ്ണനെ കണ്ടോ കണ്ടവരുണ്ടോ? കണ്ണനെ ആരാനും കണ്ടോ? എൻ്റെ കണ്ണനെ ആരാനും കണ്ടോ? കൃഷ്ണനെ കണ്ടുണരാം കണിക്കൊന്ന കണ്ടുണരാം, തുളസിക്കതിർ നുള്ളിയെടുത്ത് കൃഷ്ണനൊരു മാല ചാർത്താം. തുളസിക്കതിർ നുള്ളിയെടുത്ത് കൃഷ്ണനൊരു മാല ചാർത്താം. കൃഷ്ണനെ കണ്ടുണരാം കണിക്കൊന്ന കണ്ടുണരാം, തുളസിക്കതിർ നുള്ളിയെടുത്ത് കൃഷ്ണനൊരു മാല ചാർത്താം. തുളസിക്കതിർ നുള്ളിയെടുത്ത് കൃഷ്ണനൊരു മാല ചാർത്താം. കൃഷ്ണന്റെ നെറ്റിയിൽ ചന്ദനം ചാർത്തിയും കൃഷ്ണന്റെ തിരുമുടിയിൽ മയിൽ പീലി തിരുകിയും വനമാല തുളസിമാല കണ്ഠത്തിലണിഞ്ഞും കൃഷ്ണനെ കണി കണ്ടുണരാം പുലർകാലേ. കൃഷ്ണനെ കണി കണ്ടുണരാം പുലർകാലേ. കൃഷ്ണന്റെ നെറ്റിയിൽ ചന്ദനം ചാർത്തിയും കൃഷ്ണന്റെ തിരുമുടിയിൽ മയിൽ പീലി തിരുകിയും വനമാല തുളസിമാല കണ്ഠത്തിലണിഞ്ഞും കൃഷ്ണനെ കണി കണ്ടുണരാം പുലർകാലേ. കൃഷ്ണനെ കണി കണ്ടുണരാം പുലർകാലേ. കൃഷ്ണനെ കണ്ടുണരാം കണിക്കൊന്ന കണ്ടുണരാം, തുളസിക്കതിർ നുള്ളിയെടുത്ത് കൃഷ്ണനൊരു മാല ചാർത്താം. തുളസിക്കതിർ നുള്ളിയെടുത്ത് കൃഷ്ണനൊരു മാല ചാർത്താം. കൈവള തോൾവള കുണ്ടലഹാരങ്ങളും മഞ്ഞപ്പട്ടുടയാട കാഞ്ചന നൂപുരവും കൈവള തോൾവള കുണ്ടലഹാരങ്ങളും മഞ്ഞപ്പട്ടുടയാട കാഞ്ചന നൂപുരവും ചെഞ്ചുണ്ടിൽ പുഞ്ചിരിയാർന്ന കൃഷ്ണനെ കണ്ടുണരാം. ചെഞ്ചുണ്ടിൽ പുഞ്ചിരിയാർന്ന കൃഷ്ണനെ കണ്ടുണരാം. കൈവള തോൾവള കുണ്ടലഹാരങ്ങളും മഞ്ഞപ്പട്ടുടയാട കാഞ്ചന നൂപുരവും ചെഞ്ചുണ്ടിൽ പുഞ്ചിരിയാർന്ന കൃഷ്ണനെ കണ്ടുണരാം. ചെഞ്ചുണ്ടിൽ പുഞ്ചിരിയാർന്ന കൃഷ്ണനെ കണ്ടുണരാം. കൃഷ്ണനെ കണ്ടുണരാം, കണിക്കൊന്ന കണ്ടുണരാം. തുളസിക്കതിർ നുള്ളിയെടുത്ത് കൃഷ്ണനൊരു മാല ചാർത്താം. തുളസിക്കതിർ നുള്ളിയെടുത്ത് കൃഷ്ണനൊരു മാല ചാർത്താം. കൃഷ്ണ രാമ ഹരി നാരായണ ശ്രീവാസുദേവ മധുസൂദന. കൃഷ്ണ രാമ ഹരി നാരായണ ശ്രീവാസുദേവ മധുസൂദന. രാമ രാമ ജയ ജയ ഗോവിന്ദ ശ്രീകൃഷ്ണ ഹരി നാരായണ. രാമ രാമ ജയ ജയ ഗോവിന്ദ ശ്രീകൃഷ്ണ ഹരി നാരായണ. മർത്യനായി അവതരിച്ചു ഭക്തരെ രക്ഷിച്ചും ബ്രഹ്മാനന്ദം നൽകിയ നാരായണ. മർത്യനായി അവതരിച്ചു ഭക്തരെ രക്ഷിച്ചും ബ്രഹ്മാനന്ദം നൽകിയ നാരായണ. കൃഷ്ണ രാമ ഹരി നാരായണ ശ്രീവാസുദേവ മധുസൂദന. രാമ രാമ ജയ ജയ ഗോവിന്ദ ശ്രീകൃഷ്ണ ഹരി നാരായണ. ഗോവർദ്ധനഗിരി കൈകളിലേന്തിയ ഗോപകുമാര മുരളീധര. ഗോവർദ്ധനഗിരി കൈകളിലേന്തിയ ഗോപകുമാര മുരളീധര. കൃഷ്ണ രാമ ഹരി നാരായണ ശ്രീവാസുദേവ മധുസൂദന. രാമ രാമ ജയ ജയ ഗോവിന്ദ ശ്രീകൃഷ്ണ ഹരി നാരായണ. വനക്രീഡ ജലക്രീഡ ആനന്ദത്താൽ ഗോപികമാരെ രമിപ്പിച്ച നാരായണ. വനക്രീഡ ജലക്രീഡ ആനന്ദത്താൽ ഗോപികമാരെ രമിപ്പിച്ച നാരായണ. കൃഷ്ണ രാമ ഹരി നാരായണ ശ്രീവാസുദേവ മധുസൂദന. രാമ രാമ ജയ ജയ ഗോവിന്ദ ശ്രീകൃഷ്ണ ഹരി നാരായണ. രാമ രാമ ജയ ജയ ഗോവിന്ദ ശ്രീകൃഷ്ണ ഹരി നാരായണ. കൃഷ്ണ രാമ ഹരി നാരായണ ശ്രീവാസുദേവ മധുസൂദന.
പാലയ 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 മാം ദേവി പാലയ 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 മാം. പാലയ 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 മാം ദേവി പാലയ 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 മാം. മംഗളകാരിണി പാലയ മാം അമ്മേ സങ്കടനാശിനി പാലയ മാം. മംഗളകാരിണി പാലയ മാം അമ്മേ സങ്കടനാശിനി പാലയ മാം. ദുഃഖവിനാശിനി പാലയ മാം അമ്മേ ദുരിതവിനാശിനി പാലയ മാം. സങ്കടവൻ കടൽ മാറ്റി അടിയനെ പാലയ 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 മാം. പാലയ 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 മാം ദേവി പാലയ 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 മാം. മംഗളകാരിണി പാലയ മാം അമ്മേ സങ്കടനാശിനി പാലയ മാം. അമൃതക്കടലേ ജ്ഞാനസ്വരൂപേ ലോകമാതാ പരാശക്തി കൽമഷമെല്ലാം മാറ്റി അടിയനെ പാലയ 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 മാം. അമൃതക്കടലേ ജ്ഞാനസ്വരൂപേ ലോകമാതാ പരാശക്തി കൽമഷമെല്ലാം മാറ്റി അടിയനെ പാലയ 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 മാം. പാലയ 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 മാം ദേവി പാലയ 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 മാം. മംഗളകാരിണി പാലയ മാം അമ്മേ സങ്കടനാശിനി പാലയ മാം. അറിവിനും അറിവായി വിളങ്ങും ദേവി നാദരൂപിണി വീണാപാണി മായാ ഭഗവതി ആദിപരാശക്തി പാലയ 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 മാം. അറിവിനും അറിവായി വിളങ്ങും ദേവി നാദരൂപിണി വീണാപാണി മായാ ഭഗവതി ആദിപരാശക്തി പാലയ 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 മാം. പാലയ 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 മാം ദേവി പാലയ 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 മാം. മംഗളകാരിണി പാലയ മാം അമ്മേ സങ്കടനാശിനി പാലയ മാം. അമൃതവർഷിണി ചിന്മയീ ദേവി ബ്രഹ്മസ്വരൂപേ നിത്യാനന്ദേ അടിയൻ്റെ നാവിൽ വിളങ്ങണമമ്മേ പാലയ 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 മാം.
അമൃതവർഷിണി ചിന്മയീ ദേവി ബ്രഹ്മസ്വരൂപേ നിത്യാനന്ദേ അടിയന്റെ നാവിൽ വിളങ്ങണമമ്മേ പാലയ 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 മാം. പാലയ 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 മാം ദേവി പാലയ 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 മാം. മംഗളകാരിണി പാലയ മാം അമ്മേ സങ്കടനാശിനി പാലയ മാം. മംഗളകാരിണി പാലയ മാം അമ്മേ സങ്കടനാശിനി പാലയ മാം. ആനന്ദം ആനന്ദം ആനന്ദമേ ആനന്ദം ആനന്ദം ആനന്ദമേ ആനന്ദമേ സർവം ആനന്ദമേ പരമാനന്ദമേ സർവം ആനന്ദമേ. ആനന്ദം ആനന്ദം ആനന്ദമേ ആനന്ദം ആനന്ദം ആനന്ദമേ ആനന്ദമേ സർവം ആനന്ദമേ പരമാനന്ദമേ സർവം ആനന്ദമേ. നിത്യവും ആനന്ദം ഉള്ളിലുദിക്കണം, കാണായ സർവവും ഞാനെന്നറിയണം. സർവചൈതന്യ സ്വരൂപാ ദൈവമേ ഞങ്ങളങ്ങയെ വാഴ്ത്തി സ്തുതിക്കുന്നു. നിത്യവും ആനന്ദം ഉള്ളിലുദിക്കണം, കാണായ സർവവും ഞാനെന്നറിയണം. സർവചൈതന്യ സ്വരൂപാ ദൈവമേ ഞങ്ങളങ്ങയെ വാഴ്ത്തി സ്തുതിക്കുന്നു. ആനന്ദം ആനന്ദം ആനന്ദമേ ആനന്ദം ആനന്ദം ആനന്ദമേ ആനന്ദമേ സർവം ആനന്ദമേ പരമാനന്ദമേ സർവം ആനന്ദമേ. ഈ ലോക ജീവിത ദുഃഖങ്ങളിൽ നിന്നും കരകയറ്റേണമേ ലോകനാഥ. നിത്യവും സത്യവും ശാശ്വതമായുള്ള നിത്യാനന്ദം തന്നരുളേണമേ. ഈ ലോക ജീവിത ദുഃഖങ്ങളിൽ നിന്നും കരകയറ്റേണമേ ലോകനാഥ. നിത്യവും സത്യവും ശാശ്വതമായുള്ള നിത്യാനന്ദം തന്നരുളേണമേ. ആനന്ദം ആനന്ദം ആനന്ദമേ ആനന്ദം ആനന്ദം ആനന്ദമേ ആനന്ദമേ സർവം ആനന്ദമേ പരമാനന്ദമേ സർവം ആനന്ദമേ. കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതം അപഹിതം വാ സർവമേ തൽക്ഷമസ്വ. ജയ ജയ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭു. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേ നിധി സമർപ്പയാമി. ഓം നാരായണായേ നിധി സമർപ്പയാമി. ഓം നാരായണായേ നിധി സമർപ്പയാമി.